നമസ്കാരം വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്ന പരാതിയിൽ മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ കെ എം എബ്രഹാമിന്റെ പേരിൽ സിബിഐ കൊച്ചി യൂണിറ്റ് കേസ് രജിസ്റ്റർ ചെയ്തു എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു അഴിമതി നിരോധന നിയമപ്രകാരമാണ് കേസ് തിരുവനന്തപുരം വഞ്ചിയൂരിലെ സിബിഐ പ്രത്യേക കോടതിയിൽ എഫ്ഐആർ സമർപ്പിച്ചു കേസ് കേസെടുക്കണമെന്ന് ഹൈക്കോടതി പതിനൊന്നിന് ഉത്തരവിട്ടിരുന്നു വിജിലൻസ് മുൻപ് പ്രാഥമിക അന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ട് തള്ളിയിരുന്നു ഇതിന്റെ രേഖകൾ സിബിഐ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും വിജിലൻസ് കൈമാറിയിരുന്നില്ല ഇതോടെ പരാതിക്കാരന്റെ ഹൈക്കോടതി രേഖകളും അടിസ്ഥാനമാക്കിയാണ് സി ബി ഐ കേസെടുത്തത് രണ്ടായിരത്തി പതിനഞ്ചിൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കെ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നതാണ് ആരോപണം പൊതുപ്രവർത്തകനായ ജോബൻ പുത്തൻപുരിക്കൽ നൽകിയ ഹർജിയിലാണ് സിബിഐ ബി അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടത് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് കോടതിയിൽ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയാൽ വേണമെങ്കിൽ ജാമ്യം നൽകാം അല്ലാതെ അന്വേഷണ ഉദ്യോഗസ്ഥന് ജാമ്യം നൽകാൻ കഴിയില്ല അതായത് കേസെടുത്ത എഫ്ഐആർ ഇട്ട സി ബി ഐക്ക് എപ്പോൾ വേണമെങ്കിലും എബ്രഹാമിനെ അറസ്റ്റ് ചെയ്യാം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഇതുവരെയും എബ്രഹാം അപ്പീൽ നൽകിയിട്ടില്ല അപ്പീൽ നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞിരുന്നു പക്ഷേ ആഴ്ച മൂന്നായിട്ടും നിയമ നടപടിക്ക് എബ്രഹാം കടക്കാത്തത് ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും വിജിലൻസ് എത്രയും വേഗം സിബിഐക്ക് കൈമാറാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നാൽ കൈമാറിയില്ല ഹൈക്കോടതി ഉത്തരവിൽ കെ എം എബ്രഹാം സുപ്രീം കോടതിയിൽ അപ്പീലിന് പോകാനിടയുണ്ട് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സിബിഐയുടെ നീക്കം അങ്ങനെ സംഭവിച്ചാൽ കേസെടുക്കാൻ വൈകി എന്ന ആരോപണവും ഉയരാൻ സാധ്യതയുണ്ടായിരുന്നു ഈ സാഹചര്യത്തിലാണ് എഫ്ഐആർ ഇട്ടത് എപ്പോൾ വേണമെങ്കിലും സെക്രട്ടേറിയറ്റിൽ സിബിഐ എത്തും ഈ സാഹചര്യത്തിൽ എബ്രഹാമിനോട് കരുതലെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചതായും സൂചനയുണ്ട് സി ബി ഐ അറസ്റ്റ് ചെയ്യാനെത്തിയാൽ എബ്രഹാം തൽക്കാലം പിടികൊടുക്കില്ല മുൻകൂർ ജാമ്യത്തിന് തേടേണ്ട സാഹചര്യവുമുണ്ട് ഇതിലും എബ്രഹാം ശ്രമിച്ചേക്കും മുൻകൂർ ജാമ്യം എടുത്തില്ല എങ്കിൽ അഴിക്കുള്ളിലേക്ക് എബ്രഹാം പോകാനുള്ള സാധ്യത ഏറെയാണ് നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇ ജോമൻ എബ്രഹാം കെ എം എബ്രഹാമിനെതിരായി വിജിലൻസിനെ സമീപിച്ചത് വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു എന്നതായിരുന്നു ആരോപണം മുംബൈയിലും തിരുവനന്തപുരത്തുള്ള ഫ്ളാറ്റുകളുടെ ഇ എം ഐ കൊല്ലത്തെ ഷോപ്പിംഗ് മാൾ ഭാര്യയുടെയും മക്കളുടെയും സ്വത്ത് വിവരങ്ങൾ സിവിൽ സർവീസ് സെറ്റ് പ്രകാരം മറച്ചുവെച്ചു എന്നിവയായിരുന്നു ആരോപണങ്ങൾ എന്നാൽ തനിക്കെതിരെ ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്നും ഐ പി എസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കെ എം എബ്രഹാം മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു കേസിലെ പരാതിക്കാരനായ ജോമൻ പുത്തൻ പുരക്കലിനെതിരെയാണ് കെ എം എബ്രഹാം ഗൂഢാലോചന ആരോപണം ഉന്നയിക്കുന്നത് ജോമുവിനൊപ്പം താൻ ധനസെക്രട്ടറിയായിരിക്കെ അഴിമതി കണ്ടെത്തിയ പൊതുമേഖലാ സ്ഥാപനത്തിലെ രണ്ടുരും ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നും കെ എം എബ്രഹാം കുറ്റപ്പെടുത്തി ഇതിന് തെളിവായി ടെലിഫോൺ വിശദാംശങ്ങൾ തന്റെ കൈവശമുണ്ട് എന്നും കെ എം എബ്രഹാം മുഖ്യമന്ത്രിയെ അറിയിച്ചു പരാതിക്കാരനും പൊതുമേഖലാ സ്ഥാപനത്തിലെ തലപ്പത്തുണ്ടായിരുന്ന ഉന്നതരും പല ഘട്ടത്തിലും പരസ്പരം സംസാരിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആരംഭിച്ചതാണ് ഈ ഗൂഢാലോചന എന്നും കെ എം എബ്രഹാം മുഖ്യമന്ത്രിയെ അറിയിച്ചു അതിനാൽ ഐ പി എസ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്നാണ് കത്തിലെ പ്രധാനപ്പെട്ട ആവശ്യം കിഫ്ബി ജീവനക്കാരോട് വിഷുദിന സന്ദേശത്തിലൂടെ വിശദീകരിച്ച കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിലും ആവർത്തിക്കുന്നു ഇതിനൊപ്പം കൂടുതൽ വിശദാംശങ്ങളും മുഖ്യമന്ത്രിക്ക് കത്തിനൊപ്പം കൈമാറിയിരുന്നു